ഭരണ അട്ടിമറി നടത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ആവശ്യവുമായി കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടറായ ഡി കെ ശിവകുമാർ കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഡി കെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഷയങ്ങളിലാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രാധാന്യമുള്ളത്. കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിയുന്ന, ഒറ്റയ്ക്കോ സഖ്യമായോ അധികാരത്തിലെത്താൻ കഴിയുന്ന സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് തന്നെ അദ്ദേഹം പുറപ്പെടുവിക്കുകയാണ്. അതിനകത്ത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുന്ന നിരവധിയായ സംസ്ഥാനങ്ങളുണ്ട്. ബിജെപിയുടെ നില പരിതാപകരമാകുന്ന പല സംസ്ഥാനങ്ങളുമുണ്ട്. ഈ രാജ്യത്തുള്ള നിരവധിയായ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തിരിച്ചു വരാൻ പറ്റുന്ന സുവർണ അവസരം ഒരുക്കാൻ തനിക്കും കോൺഗ്രസ് പ്രസ്ഥാനത്തിനും കഴിയുമെന്ന ഉത്തമ ബോധ്യമുണ്ട് എന്നാണ് ഡി കെ ശിവകുമാർ ആരോപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വളരെയധികം പണിപ്പെട്ടാണ് കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയത്. എന്നാൽ അവിടുത്തെ മുഖ്യമന്ത്രിമാരും അവിടുത്തെ ഭരണവും മികച്ച രീതിയിൽ ജനങ്ങളുടെ എല്ലാ പിന്തുണയോടുകൂടി അധികാരത്തിൽ തുടരുന്നു എന്നതാണ് ഉപതെരഞ്ഞെടുപ്പുകളിൽ ആ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പല സീറ്റുകളിലും മിന്നുന്ന വിജയം വീണ്ടും വീണ്ടും കോൺഗ്രസ് പ്രസ്ഥാനം നേടിയെടുക്കുന്നു. കർണാടകയിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന ഓരോ മണ്ഡലങ്ങളും കോൺഗ്രസ് പിടിച്ചെടുക്കുകയാണ് ബിജെപിയുടെ കയ്യിൽ നിന്നും ചെയ്തത് എന്നത് നമുക്കറിയാം. അത്തരത്തിൽ ഒരു നിലപാടിലേക്ക് വീണ്ടും ശക്തമായി വരാൻ ഡി കെ പുതിയ വഴികൾ ഒരുക്കുകയാണ്. ഡി കെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പദവിയിലേക്ക് കർണാടകത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന് അത് എപ്പോ വേണമെങ്കിലും ഹൈക്കമാൻഡിനോട് പറഞ്ഞാൽ സിദ്ധരാമയ്യയെ മാറ്റും. കാരണം സിദ്ധരാമയ്യയെക്കാളും എത്രയോ ഗുണകരമാണ് ഡി കെ എന്നൊരൊറ്റ അതികായനായ മനുഷ്യൻ ഇങ്ങനെ ദക്ഷിണേന്ത്യയിൽ ബിജെപിക്കെതിരെ വെല്ലുവിളിയുമായി നിൽക്കുന്നത്. ഹിന്ദുത്വ അജണ്ടയൊന്നും പറഞ്ഞ് ഡി കെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂട്ടു നിൽക്കുന്നവരെയോ തളർത്താൻ കഴിയില്ല. കുമാരസ്വാമി ഒന്നും വിചാരിച്ചാൽ ഇനി കർണാടകയിൽ ഒരു ഓളം ഉണ്ടാക്കാനും കഴിയില്ല. പല സംസ്ഥാനങ്ങളിലും ട്രബിൾ ഷൂട്ടിങ്ങിലൂടെ അട്ടിമറി ഭരണം തിരിച്ചു നേടിയെടുക്കാൻ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നേതൃത്വം അട്ടിമറി വിജയം നേടുമെന്നാണ് ഡി കെയുടെ വമ്പൻ പ്രഖ്യാപനം വന്നിരിക്കുന്നത്.